എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത്തം നക്ഷത്രത്തിൻ്റെ പുതുവർഷഫലം. ഇവർക്ക് വേഴം 10-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 11-ലും ശനി 7-ലും രാഹു 6-ലും കേതു 12-ലും വരുന്ന ഒരു ഗോചര സമയമാണ് ഈ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ 2026. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു സമയമാണ് ഈ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2026. എന്നാലും ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യം കൂടുതൽ കിട്ടുന്ന ഒരു സമയവും കൂടിയാണ്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാവുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കർമ്മരംഗം, ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഇവർക്ക് വിജയമുണ്ടാവുന്ന ഒരു വർഷം. കർമ്മരംഗത്ത് പുരോഗതിയും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാവുന്ന ഒരു വർഷമാണ്. ശുഭകാര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും ഈ വർഷം. പ്രതീക്ഷിക്കാത്ത വിധത്തിൽ കാര്യനേട്ടങ്ങൾ തന്നെ ഇവർക്ക് ഉണ്ടാവും. പ്രവൃത്തി ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. കർമ്മപുഷ്ടിയും കർമ്മരംഗത്ത് വിജയങ്ങളും ഉണ്ടാവുന്ന വർഷം. കാര്യപ്രാപ്തി ഉണ്ടാവും. ചെയ്യുന്ന പ്രവർത്തികളിൽ ആത്മവിശ്വാസവും വർദ്ധിക്കുകയും ചെയ്യുന്ന വർഷം. അന്യരുടെ സഹായം കിട്ടാൻ സാധിക്കുന്ന ഒരു വർഷം. അതായത് പല വിധത്തിൽ ഇവരുടെ സ്വന്തക്കാരല്ലാത്ത ആൾക്കാരിൽ നിന്ന് തന്നെ ഇവർക്ക് സഹായങ്ങൾ കിട്ടുന്ന വർഷം കൂടിയാണ്. സുഹൃത്തുക്കളിൽ നിന്ന് പ്രതീക്ഷിച്ച ഗുണം ഇവർക്ക് കിട്ടിയില്ല എന്ന് വരും. പല കാര്യങ്ങളിലും കഠിന പ്രയത്നം ചെയ്യേണ്ട അവസ്ഥയും ഇവർക്ക് ഉണ്ടാവുന്നതാണ് ഈ വർഷം. ശത്രുശല്യം നേരിടേണ്ടതായിട്ടും വരും. ബന്ധുക്കളിൽ ചിലരുടെ അപ്രീതി കിട്ടാനും ഇടയാവുന്നതാണ്. പൊതുപ്രവർത്തകർക്ക് പ്രവർത്തന ഗുണം ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. എന്നിരുന്നാലും പൊതുപ്രവർത്തനത്തിൽ തന്നെ രാഷ്ട്രീയക്കാർക്ക് നേട്ടം കിട്ടാവുന്ന ഒരു വർഷം കൂടിയാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മത്സരങ്ങളിൽ വിജയമുണ്ടാകാനായിട്ടുള്ള വർഷമാണ്. കലാകാരെ സംബന്ധിച്ച് അല്പം പ്രതീക്ഷക്കൊത്ത് ഉയരാൻ ഇവർക്ക് സാധിക്കാതെ വരികയും ചെയ്യും കലാകാരന്മാരെ സംബന്ധിച്ച്.
കാര്യതടസ്സങ്ങൾ ഈശ്വരാധീനത്താൽ ഇവർക്ക് തരണം ചെയ്യാൻ കഴിയും. വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അപകടങ്ങളിൽ നിന്നും രക്ഷ നേടും ഇവർ. അപകടങ്ങളിൽ നിന്നും രക്ഷ നേടും. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ സൂക്ഷിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് ഇടപെടരുത്. ഈശ്വരാധീനത്താൽ മനപ്രയാസങ്ങൾ മാറിക്കിട്ടുന്ന ഒരു വർഷം കൂടിയാണ് ഈ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം.